ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. നമസ്കാരം. ആദരണീയരായ ആചാര്യന്മാർക്കും ഗുരുക്കന്മാർക്കും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ അമ്മമാർക്കും സഹോദരങ്ങൾക്കും ചെട്ടികുളങ്ങര അമ്മയുടെ, ഓണാട്ടുകരയുടെ പരദേവതയായ അമ്മയുടെ പേരിൽ സ്നേഹപൂർവമായ പ്രണാമം അർപ്പിക്കുന്നു. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം എന്ന ഈ പുണ്യഭൂമിയിൽ നടക്കുന്ന ഉപനിഷദ് ഗീതാ മഹാസത്രത്തിൽ ഇവിടെ ഇത്രയും ആചാര്യന്മാരുടെ അറിവുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കാൻ, അവരുടെ കൂടെ ഇരിക്കാൻ ഒരവസരം ദേവി തന്നതിൽ ഒരുപാട് നന്ദി. ഇതെൻ്റെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായി കാണുന്നു. ഞാൻ ഇവിടുത്തെ പണ്ഡിത സദസ്സിൻ്റെ ചർച്ചാ വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മൾ വാക്കുകൾ ഉള്ളിൽ നിന്നാണല്ലോ വരുന്നത്. അപ്പം എൻ്റെ ഭാവം എന്ന് പറയുന്നത് ഭക്തിയാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഒരാഗ്രഹമായിരുന്നു ചോ ചെട്ടിക്കുളങ്ങര അമ്മയെ വന്ന് ഒന്ന് ദർശനം എടുക്കണം. അപ്പം എന്നെ ഇതിലേക്ക് ക്ഷണിച്ചപ്പോൾ ഞാൻ ഭഗവതിയെ കാണാനുള്ള ഒരുപാട് ആഗ്രഹം കൊണ്ട് വന്നതാണ്. ഞാനിവിടെ ഒരുപാട് മുഖങ്ങൾ കാണുന്നുണ്ടെങ്കിലും ഞാൻ ഏറ്റവും സുന്ദരമായൊരു മുഖം കണ്ടത് ആ ക്ഷേത്രത്തിനുള്ളിലിരിക്കുന്ന വിഗ്രഹമാണ്. നിങ്ങളൊക്കെ എത്ര ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. ദിവസവും എത്രയും സുന്ദരിയായ ഒരമ്മയെ കണി കണ്ടുണർന്ന് ആ അമ്മയെ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എണീക്കാൻ പറ്റുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ അമ്മയുടെ അനുഗ്രഹം, ആ അമ്മയുടെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ദുഃഖങ്ങളും വിഷമങ്ങളും തീർച്ചയായിട്ടും മറക്കും. എന്തൊരു സുന്ദരിയാണ്, എത്ര ഭംഗിയാണ് നമ്മുടെ ചെട്ടിക്കുളങ്ങര ദേവി. മാത്രമല്ല, ഞാൻ കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഹൈന്ദവ സനാതന ധർമ്മത്തിന് ഒരു സമയത്ത് ഒരുപാട് ചുതി ഉണ്ടായി. ഇപ്പോൾ അത് ഉന്ന ഉന്നതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഉപനിഷദ് ഗീത മഹാസത്രമൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ പതിമൂന്ന് കരകളിലുള്ള ആളുകൾ ഐക്യത്തോടുകൂടി ഇത് സംഘടിപ്പിക്കുന്നു. ഐക്യമില്ലായ്മയിൽ നിന്നാണ് ഐക്യമുള്ള സ്ഥലത്തേക്ക് അമ്മ വന്നത്. അറിയാലോ കഥയൊക്കെ, അമ്മയുടെ ഐതിഹ്യം. അപ്പൊ നിങ്ങളുടെ ഐക്യം എത്രത്തോളം ഉണ്ടാവോ അത്രയും കാലം, അത്രയും നാള് ദേവിയുടെ ചൈതന്യം ഇവിടെ ഉണ്ടാകും. എനിക്ക് വലിയ വലിയ കാര്യങ്ങൾ പറയാനുള്ള പറയാണ്ട കാര്യമില്ല. കാരണം ഒരുപാട് ഭംഗിയായിട്ട് വിഷയത്തെക്കുറിച്ചിട്ട്, പഞ്ചകോശ മഹാതത്വത്തെക്കുറിച്ചിട്ടൊക്കെ, അതിനും അപ്പുറത്തുള്ള ഇപ്പൊ ഉപനിഷത്ത് എന്താ, ഉപനിഷത്തുകളുടെ സന്ദേശം എന്താന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയാച്ചാൽ ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, നമ്മളെല്ലാവരും പരമാത്മാവിൻ്റെ സ്ഫുരണങ്ങളാണ്. ഇനി ഗീതാ തത്വം എന്താന്ന് വെച്ചാൽ നമ്മുടെ തിയറിയാണ്, അതായത് അറിവിൻ്റെ തിയറിയാണ് ഉപനിഷത്തെങ്കിൽ അതിൻ്റെ പ്രാക്ടിക്കൽ നോളജാണ് ഗീത എന്ന് പറയുന്നത്. അതായത് നമ്മൾ സ്കൂളുകളിൽ ഒരുപാട് സബ്ജക്റ്റ് പഠിക്കുന്നുണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇതിൻ്റെയൊക്കെ തിയറി ആണെങ്കിൽ അതിൻ്റെ പ്രാക്ടിക്കലും ഉണ്ടാവും അല്ലേ. അതുപോലെ ഈ അറിവുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഉപദേ ഉപയോഗിക്കണം എന്നുള്ളതിൻ്റെ പ്രാക്ടിക്കൽ നോളജാണ് ഭഗവാൻ ഗീതയായിട്ട് തന്നിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം എന്ന് പറയുന്നതും ഇപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്.
ആചാര്യൻ സ്വാമിജി പറഞ്ഞ പ്രധാനപ്പെട്ട ശ്ലോകം, രണ്ടാമത്തെ അധ്യായത്തിലെ നാൽപ്പത്തേഴാമത്തെ ശ്ലോകം, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫല ഹേതുർഭുർ മാതേ സംഗാസ്തു കർമ്മണി. അതായത് നമുക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ അവകാശമുള്ളൂ, കർമ്മത്തിന്റെ ഫലം നൽകേണ്ടത് ഈശ്വരനാണ്. ആ കർമ്മം ഫലം ഭഗവാൻ വിട്ടുകൊടുക്കുക. എന്ത് കർമ്മം ചെയ്താലും അതിന്റെ ഫലം ഭഗവാൻ വിട്ടുകൊടുക്കുക. കർമ്മം ചെയ്യാതിരിക്കാനും നമുക്ക് അവകാശമില്ല. ഇതാണ് ഗീതയുടെ പ്രധാനപ്പെട്ട കാതലായ തത്വം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഈ ഭൂമിയിലുള്ള ഒരു ഉറുമ്പിന് പോലും ഒരു കർമ്മമുണ്ട്, അത് അവർക്ക് ചെയ്തേ പറ്റുള്ളൂ. അതിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു പോവാനൊന്നും സാധിക്കില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു കഥ. പണ്ട് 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 ചെട്ടിക്കുളങ്ങര അമ്മയുടെ ഒരു പരമഭക്തി ഉണ്ടായിരുന്നു. ആ അമ്മയ്ക്ക് ഭയങ്കര ആകുലതകളും വിഷമങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷെ അമ്മയുടെ സന്തോഷം എന്ന് പറയുന്നത് എല്ലാ ദിവസവും വൈകുന്നേരം ചെട്ടിക്കുളങ്ങര അമ്മയുടെ നടയിൽ വന്നിട്ട് ഒരു കൽവിളക്ക് അമ്മ കത്തിക്കും. എന്നും ഒരു കൽവിളക്ക് കത്തിക്കും. പക്ഷെ ഭയങ്കര ദാരിദ്ര്യമാണ്. എന്തായാലും വൈകുന്നേരം വന്നിട്ട് അമ്മയുടെ മുന്നിൽ വന്ന് അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ആ ആ വിഗ്രഹത്തിൽ നോക്കിയിട്ട് പ്രാർത്ഥിക്കും, എനിക്ക് ഇങ്ങനെയാണ്, എനിക്ക് പരിഭവമാണ്, പരാതികളാണ്, പല വിഷമങ്ങളാണ്, ദുഃഖമാണ്, ദുരിതമാണ്, ഒരു സന്തോഷമില്ലാത്ത എല്ലാ ജീവിത പ്രാരാബ്ദങ്ങളും അമ്മയുടെ മുന്നിൽ അഴിച്ച് വെച്ചിട്ട് എന്നും അമ്മയ്ക്കൊരു കൽവിളക്കിലൊരു ദീപം തെളിയിക്കുമായിരുന്നു ആ അമ്മ. പക്ഷെ ഒരു ദിവസം അമ്മയുടെ തീരെ പൈസ ഇല്ലാണ്ടേ അന്ന് ഭക്ഷണം പോലും കിട്ടിയില്ല, അന്ന് ഒന്നുമില്ല, കയ്യിലൊരു പൈസ പോലും ഇല്ല, ഒരു ഒരു ഇത്തിരി വെളിച്ചെണ്ണ വാങ്ങാനുള്ള പൈസ പോലും ഇല്ല. ആ എന്നിട്ട് കരഞ്ഞ് കരഞ്ഞ് ചെട്ടിക്കുളങ്ങര അമ്മയുടെ മുന്നിൽ വന്ന് നിന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മേ എനിക്കിന്ന് അമ്മയ്ക്ക് തരാനായിട്ട് ഒന്നുമില്ല, പക്ഷെ എനിക്ക് ഒരെണ്ണം ഉണ്ട്, എൻ്റെ ആത്മാവ്, എൻ്റെ ഹൃദയം ഞാൻ ഇവിടെ ദാ സമർപ്പിക്കുകയാണ് അമ്മേ. ഞാൻ ദാ ആത്മസമർപ്പണം ചെയ്ത് അമ്മയുടെ മുന്നിൽ അങ്ങനെ ഞാൻ കിടക്കാണ്, എനിക്ക് ഒന്നും അമ്മയ്ക്ക് തരാനില്ല എന്ന് പറഞ്ഞു. അപ്പോ അപ്പൊ ആ അമ്മ ആ ലേഡി, ആ ഒരു സ്ത്രീക്ക് ഒന്നും അറിയില്ല, ഗീതാ തത്വം അറിയില്ല, ഉപനിഷത്ത് തത്വം അറിയില്ല, ഭക്തി മാത്രമേ ഉള്ളൂ, ദേവിയോടുള്ള പരമപ്രേമം മാത്രമേ ഉള്ളൂ, വേറെ അറിവൊന്നുമില്ല. ആ എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ അവർ ഫലമൊക്കെ ഇച്ഛിക്കുന്നുണ്ട്. കാരണം ഇന്ന് എന്നെ ദേവി രക്ഷിക്കും, നാളെ എന്നെ ദേവി രക്ഷിക്കും, ഇങ്ങനെ ഒക്കെ ഉണ്ട്. ആ അജ്ഞതയിൽ മൂടി തന്നെയാണെങ്കിലും ഭക്തിയുണ്ട്. ഭക്തി എന്ന് പറഞ്ഞാലോ അമ്മയോടുള്ള പരമമായ വിശ്വാസം. അവസാനമാണ് ആ ഭക്തിയുടെ പൂർണ്ണതയിലെത്തിയത്. കാരണം അന്ന് ഒന്നും ഇല്ലാണ്ടായപ്പോ മനസ്സ് വല്ലാതെ ഡിപ്രസ്ഡ് ആയിട്ട് ദേവിയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് സാഷ്ടാംഗം പ്രണമിച്ചിട്ട് പറഞ്ഞു, എനിക്കിനി ഒന്നും വേണ്ട അമ്മേ, ഞാൻ എന്നെ തന്നെ അങ്ങോട്ട് സമർപ്പിക്കുകയാണ്, എനിക്കൊരു പരിഭവമില്ല, പരാതിയില്ല, ഒന്നുമില്ല, ഇനിയിപ്പം അങ്ങോട്ട് എടുത്താൽ പോലും എനിക്ക് പ്രശ്നമില്ല ദേവി എന്ന് പറഞ്ഞ ആ ദേവിയുടെ ആ തൃപ്പാദത്തിൽ സാഷ്ടാംഗം പ്രണമിച്ചപ്പോൾ ശ്രീകോവിലിൽ നിന്നൊരു തേജോമയമായ പ്രകാശം ഇങ്ങനെ പുറത്തേക്ക് വരാണ്. ആ പ്രകാശം പുറത്തേക്ക് വന്നു. നമ്മുടെ അമ്മയെ തന്നെ നിങ്ങൾ ഓർത്താൽ മതി. ആ സുന്ദരി മണിയായ അമ്മ, ആ കാരുണ്യമയായിട്ടുള്ള ആ ശക്തി സ്വരൂപിണിയായിട്ടുള്ള ആ എന്തു കാരുണ്യാണ് അമ്മയുടെ മുഖത്ത്. അതേപോലെ അമ്മയുടെ മുഖത്തെ ഗാംഭീര്യം കണ്ടിട്ടില്ലേ? ഒരു ഭയങ്കര ഒരു ആ ഗാംഭീര്യത്തിൽ അമ്മ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ആ ആ സ്ത്രീയുടെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ചു എന്ന് പറയാണ്.
ആ, ആ സ്ത്രീക്ക് ഫീൽ ചെയ്യണത്. അപ്പൊ പെട്ടെന്ന് കണ്ണു തുറന്നിട്ട് അമ്മ എൻ്റെ അടുത്തേക്ക് വന്നോ, എൻ്റെ തലയിൽ തൊട്ടു, അമ്മയാണോ തൊട്ടത് എന്ന് പറഞ്ഞിട്ട് കുറച്ചു നേരത്തേക്ക് ആ സങ്കടങ്ങളൊക്കെ മറന്നു. സങ്കടങ്ങളൊക്കെ മറന്നിട്ട് അവർ ചിരിച്ചു. അവരുടെ മനസ്സിൽ ശാന്തത വന്നു. ശാന്തത വന്നിട്ട് പിന്നെ എന്താ വെച്ചാല് ഒരു പ്രശ്നമില്ല, ഇനി എനിക്കൊന്നിനെയും ഭയക്കേണ്ട കാര്യമില്ല. മനസ്സിൽ ആ പരിപൂർണമായ ആനന്ദം, പരമാനന്ദം അങ്ങോട്ട് തോന്നി. ദേവി എന്നെ തൊട്ടോ, ആ ദേവിയാണോ എന്നെ സ്പർശിച്ചല്ലേ, അമ്മ എൻ്റെ കൂടെ ഉണ്ട്, പിന്നെ ഞാൻ എന്തിനെ ഭയപ്പെടണം? ഭഗവാൻ എൻ്റെ ഉള്ളിലുണ്ട്, ഭഗവാൻ എൻ്റെ പുറത്തുണ്ട്, ദേവി എൻ്റെ ഉള്ളിലുണ്ട്, പിന്നെ ഞാൻ ഇനി എന്തിനെ ഭയപ്പെടണം എന്നുള്ള ആ പരമമായിട്ടുള്ള ആ ശക്തി, ആ ഞാൻ ബ്രഹ്മമാണ് എന്നുള്ള പരമമായ അറിവ്. ഉപനിഷത്ത് പഠിച്ചില്ല, ഗീത അറിയില്ല, പക്ഷേ എല്ലാം ഇനി ഞാൻ ജോ ഞാൻ എൻ്റെ കർമ്മം എല്ലാം ദേവിന് സമർപ്പിച്ചിട്ട് ഞാൻ ചെയ്യും, ഇനി എനിക്കൊന്നുമില്ല, പരിഭവമില്ല, പരാതിയില്ല, ഞാൻ ഇനി ഇവിടെ വന്ന് കരയൂല്ല ദേവി എന്ന് പറഞ്ഞു പോയി. പിന്നെ ആ സ്ത്രീ കരഞ്ഞിട്ടില്ല. ആ അവരവരുടെ എല്ലാ ജീവ പക്ഷെ പെട്ടെന്നൊന്നും മാറ്റം ഉണ്ടാവില്ല കേട്ടോ. ക്ഷമയോടുകൂടി ആ പര ആ ശാന്തത വന്നു മനസ്സിൽ. ഇനി എന്തിനെ ഞാൻ നേരിടും, ഞാൻ ആത്മാവാണ്, ഞാൻ ബ്രഹ്മാണ്, ഞാൻ എൻ്റെ അമ്മയുടെ പ്രതിരൂപാണ്, ആ എൻ്റെ കൂടെ എൻ്റെ ദേവിയുണ്ട്, ആ ശക്തി സ്വരൂപിണിയായ അമ്മയുടെ ഒരു ചൈതന്യമാണ് എൻ്റെ ഉള്ളിലും നിൽക്കണമെന്നുള്ള ആ പരമമായ ആ സത്യം മനസ്സിലാക്കുമ്പോൾ പാവം ആ അമ്മ, ആ അമ്മയുടെ മനസ്സടങ്ങി. ആ പരമാനന്ദം, എല്ലാ ആനന്ദങ്ങളും തൈത്തരീയ ഉപനിഷത്തിൽ പറയുന്നതാണ്, എല്ലാ ആനന്ദങ്ങളും ബ്രഹ്മത്തിലേക്ക് എത്തിക്കുന്നു. പക്ഷേ ഭക്തിയുടെ ആനന്ദം എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു ആനന്ദം തന്നെയാണ്. ആ എല്ലാ ആനന്ദങ്ങൾക്കും അതീതമായിട്ടുള്ള പരബ്രഹ്മ സച്ചിദാനന്ദ സ്വരൂപനായ ആ ഭഗവാനെ, ആ ദേവിയെ, എല്ലാം ഒന്നാണല്ലോ, ഓൾ is one. ആ അപ്പോ എല്ലാത്തിൻ്റെ ഉപരിയായ ശക്തിയെ അറിഞ്ഞു കഴിഞ്ഞാലുള്ള പരമാനന്ദം എന്ന് പറഞ്ഞാല് പിന്നെ നമ്മൾ ഒന്നിനെയും ഭയക്കില്ല. ആ ആ ഭയം ഇല്ലാണ്ടായിട്ടുള്ള ആ ഒരു സ്റ്റേജിലേക്ക് ഒന്നും ഒരു അറിവും ഇല്ലാത്ത ആ അമ്മ എത്തി, ഭക്തിയിലൂടെ എത്തി. ആ ഇതേ ഭക്തിയായിരുന്നു വൃന്ദാവനത്തിലെ ഗോപി ഗോപന്മാർക്ക് ഉണ്ടായിരുന്നത്, രാധാറാണിക്ക് ഉണ്ടായിരുന്നത്, ഒന്നും അറിയില്ല. പക്ഷേ ഭക്തിയിലൂടെ അവര് ഭഗവാനെ ഭഗവാനെ അറിഞ്ഞു, ഭഗവാനുമായിട്ടുള്ള യോഗം, ആ യോഗം ഇപ്പോ പറയുന്ന ആ തൈത്തരീയ ഉപനിഷത്തിലൂടെ പഞ്ചമഹാകോശങ്ങളെ കുറിച്ച് പറഞ്ഞ സംഭവം സിമ്പിളായിട്ട് അയ്യപ്പസ്വാമി ചിന്മുദ്രയിലൂടെ നമുക്ക് കാണിച്ചു തന്നു. അന്നമയ കോശങ്ങൾക്കും അതീതനാണ് ഞാൻ, മനോമയ കോശത്തിനും അതീതനാണ് ഞാൻ. ആ പ്രാണം സോറി അന്നമയ കോശം, പ്രാണമയ കോശം, ആ മനോമയ കോശത്തിനും അതീതനായ ഞാൻ ആ പരമാത്മസ്വരൂപനായ ഭഗവാന്റെ അംശമായ ജീവാത്മാവാണ് ഞാൻ. അതാണ് എൻ്റെ ബുദ്ധി, ഈ ചൂണ്ടുവിരൽ. അത് എപ്പോഴാണോ ആ പരബ്രഹ്മത്തെ അറിയുന്നത് അപ്പോ ഞാനും ഭഗവാനും ഒന്നായിത്തീരുന്നു. ഞാൻ ഒന്നാണ്, ഞാൻ ഭഗവാനുമായിട്ട് ഒന്നാണ്. ഇതാണ് തൈത്തരീയ ഉപനിഷത്തിലെ പരബ്രഹ്മ തത്വം എന്ന് പറയുന്നത്. ഭൃഗുമുനി ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നോക്കുമ്പോ മൂന്നാമത്തെ അധ്യായത്തിൽ തൈത്തരീയത്തിൽ പറയുന്നു, ഭൃഗുവല്ലിയില് ആ ഭൃഗുമുനി തൻ്റെ പിതാ തൻ്റെ തൻ്റെ ഗുരുവായ വരുണനോട് ചെന്ന് ചോദിക്കുക, എന്താ ഭഗവാനെ ബ്രഹ്മം? ആ നീ പോയി തപസ് ചെയ്യ. അപ്പോ പോയി തപസ് ചെയ്യുമ്പോ ആ ആദ്യം ആ അന്നമയ കോശമാണ് ബ്രഹ്മം എന്ന് അദ്ദേഹം വിചാരിക്കും. അപ്പോ അന്നമയ കോശമല്ല ബ്രഹ്മം എന്ന് പിന്നീട് തിരിച്ചറിയും. അടുത്ത അദ്ദേഹം പോയിട്ട് ആ പിന്നെയും വരുണനോട് പറഞ്ഞു വരും, അന്നമയ കോശമാണോ ബ്രഹ്മം? ഇല്ല, ഇത് സ്ഥിരതയില്ല, ശരീരത്തിന് സ്ഥിരതയില്ല, ശരീരം എപ്പോ വേണമെങ്കിലും നശിക്കാനുള്ളതാണ് ശരീരം എന്ന് പറയുന്നത്. അപ്പോ അതിന് ആ നാശമുണ്ടാകും, അതുകൊണ്ട് തന്നെ അത് ബ്രഹ്മ അല്ല എന്ന് മനസ്സിലാക്കുന്നു. അപ്പോ പിന്നെയും വരുണനോട് ചെന്ന് ചോദിക്കും, അന്നമയ കോശമല്ല എന്ന് മനസ്സിലാക്കി, അപ്പൊ എന്താണ് ബ്രഹ്മം? നീ വീണ്ടും പോയിട്ട് തപസ് ചെയ്യൂ. വീണ്ടും അദ്ദേഹം ഭൃഗുമുനി പോയി തപസ് ചെയ്തു. അപ്പോ അദ്ദേഹം വിചാരിച്ചു, ആ പ്രാണനാണ് ബ്രഹ്മം, ജീവൻ നിലനിർത്തുന്നത് ശ്വാസമാണല്ലോ. എന്നാൽ പ്രാണനും മാറ്റത്തിന് വിധേയമാണെന്ന് പിന്നീട് അദ്ദേഹം കണ്ടെത്തുമ്പോ അതുമല്ല ബ്രഹ്മം. വീണ്ടും വരുണനോട് പോയി ചോദിക്കും, എന്താണ് ബ്രഹ്മം? അദ്ദേഹം പറയും, നീ പോയി തപസ് ചെയ്യൂ. വീണ്ടും അദ്ദേഹം തപസ് ചെയ്തു. അദ്ദേഹത്തിന് തോന്നി മനസ്സാണ് ബ്രഹ്മം, ചിന്തയും വികാരവും നിർണ്ണയിക്കുന്നത് അല്ലെ നിയന്ത്രിക്കുന്നത് മനസ്സാണല്ലോ. പക്ഷേ മനസ്സ് സ്ഥിരമാണോ? മനസ്സാണ് നമ്മുടെ ശത്രു, മനസ്സാണ് നമ്മുടെ ആ മനസ്സാണ് നമ്മുടെ ശത്രുവും മിത്രവും എല്ലാം. അപ്പൊ മനസ്സിന് സ്ഥിരതയില്ല, അപ്പൊ അതും പരമമായ സത്യമല്ല. അത്തെ അദ്ദേഹം വീണ്ടും പോയി വരുണനോട് ചോദിക്കും, നീ പോയി തപസ് ചെയ്യൂ. വീണ്ടും അദ്ദേഹം പോയിട്ട് വീണ്ടും അന്വേഷിക്കുകയാണ് ബ്രഹ്മം എന്താണ്. ഒടുവിൽ അദ്ദേഹം വിജ്ഞാന ബ്രഹ്മം, വിജ്ഞാനമാണോ ബ്രഹ്മം, ബുദ്ധിയാണോ ബ്രഹ്മം? ആ വിവേകവും ബോധവും തീരുമാന ശക്തിയൊക്കെ ബുദ്ധിയല്ലേ, അപ്പൊ ബുദ്ധിയാണോ ബ്രഹ്മം? അപ്പോൾ ഇതും നമ്മൾ തിരിച്ചാണ്, നമ്മുടെ ബുദ്ധിക്ക് പരിമിതിയുണ്ട്. ഭഗവാൻ നിശ്ചയിക്കണം. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത് നിന്റെ ബുദ്ധി, ഓർമ്മ, നിന്റെ വിവേകമെല്ലാം ഞാനാണ്. ഭഗവാൻ അതിന് പരിമിതി നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ചില ആളുകൾ ഈ റൈറ്റിലേക്കും ചില ആളുകൾ ലെഫ്റ്റിലേക്കും പോകുന്നത്. എല്ലാവർക്കും ഒരേ ഇന്റലക്ച്വാലിറ്റി അല്ല, അപ്പൊ അതും പരിമിതാണ്. അപ്പോ അദ്ദേഹം മനസ്സിലാക്കി ഈ ബുദ്ധിയും ബ്രഹ്മമല്ല, അപ്പോ എന്താണ് ബ്രഹ്മം? അങ്ങനെ അദ്ദേഹം പരമാനന്ദ സ്വരൂപനായ ഭഗവാനെ ഭക്തിയിലൂടെ തിരിച്ചറിയാണ്. അങ്ങനെ അദ്ദേഹം മനസ്സിലാക്കി ആനന്ദം, ഇതാണ് പരമാനന്ദം, ഇതാണ് ബ്രഹ്മം. അങ്ങനെ മാറ്റമില്ലാത്തത്, സ്ഥിരമായിട്ടുള്ളത് ആ സച്ചിദാനന്ദം, സച്ചിത് ആനന്ദ സ്വരൂപമായ ഭഗവാൻ, ആ ആത്മാവിന്റെ ശുദ്ധമായ തത്വമാണ് ബ്രഹ്മം എന്ന് മനസ്സിലാക്കുകയാണ്. അത് വളരെ ലഘുവായിട്ട് വളരെ ലളിതമായിട്ട് തൈത്തരീയ ഉപനിഷത്തില് പഞ്ചമഹാകോശങ്ങളെ കുറിച്ചുള്ള തത്വം ആ ഈ ഭൃഗു മുനിയുടെ, ഭൃഗുമുനി ആരാന്നറിയില്ലേ? ഭഗവാന്റെ വക്ഷസ് കണ്ടിട്ടുണ്ടോ? അവിടെ ചവിട്ടാൻ ഭാഗ്യം കിട്ടി, ഭക്തന്റെ ചവിട്ടും പേര് നടക്കുകയാണ് ഭഗവാൻ. അത് സാക്ഷാൽ ഭൃഗുമുനിയുടെ ചവിട്ടാണ് ഏറ്റിട്ട് ആ നിങ്ങൾക്കറിയാമല്ലോ ഭഗവാന്റെ വക്ഷസിലുള്ള ആ മറുക്, അത് ഭൃഗുമുനി ചവിട്ടിയ മറ. അപ്പൊ ഭക്തനെ അത്രയും പ്ര ഭക്തനെ അത്രത്തോളം ഉയർത്തുന്ന ആളാണ് ഭഗവാനും ദേവിയും ഒക്കെ. അപ്പൊ ഒന്നും അറിയില്ലെങ്കിലും സാരില്ല, ആ പാദങ്ങളിലുള്ള സാഷ്ടാംഗ സമർപ്പണമാണ്, അല്ലെങ്കിൽ ആ സാഷ്ടാംഗമായിട്ടുള്ള ആ സമർപ്പണമാണ് നമ്മുടെ അറിവ് ഭക്തിയൊക്കെ പിന്നീട് നിർണയിക്കുന്നത്. അപ്പോ ഇങ്ങനെയുള്ള ഒരു വേദിയിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ അറിയില്ല. എൻ്റെ ശുഷ്കമായിട്ടുള്ള അറിവിൽ നിങ്ങൾക്ക് ഈ സദസ്സിലെ വിഷയത്തെക്കുറിച്ചും ചെട്ടിക്കുളം അമ്മ ചെട്ടിക്കുളങ്ങര അമ്മയുടെ ആ കാരുണ്യത്തെക്കുറിച്ചിട്ടും കുറച്ച് വാക്കുകൾ സംസാരിക്കാനൊരവസരം ഇതിൻ്റെ സംഘാടകർ സംഘാടകർ തന്നതിന് ഞാൻ പ്രത്യേകമായിട്ടും ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ സന്നിധിയിലെത്തുമ്പോൾ കൊണ്ടുവരേണ്ടത് പണമോ ആ അല്ലെങ്കിൽ സ്വർണമോ ഒന്നുമല്ല. ആ സത്യസന്ധമായിട്ടുള്ള ധാർമ്മികപരമായിട്ടുള്ളൊരു ഹൃദയം. തൈത്തരീയ ഉപനിഷത്തിലെ വാക്ക് സത്യം വദ ധർമ്മം ചര. നിങ്ങൾക്ക് സത്യസന്ധമായിട്ടാണ് നിങ്ങളുടെ കർമ്മം ചെയ്യണമെങ്കിൽ അതിൽ ധാർമ്മികത ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് ഈശ്വരനും നിങ്ങളെ രക്ഷിക്കും, അവിടെ ഒരു പ്രശ്നവും വരില്ല. അപ്പൊ സത്യസന്ധമായ ഒരു ഹൃദയത്തോടുകൂടി അമ്മേ എന്നൊരു വിളി മതി നിങ്ങൾ പരബ്രഹ്മത്തിൽ ലയിക്കാനായിട്ട്. ആ ഭക്തി എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഉപനിഷത്തുകളുടെ ബോധവും ഗീതയുടെ കർമ്മോപദേശങ്ങളും ചെട്ടിക്കുളങ്ങര അമ്മയുടെ കാരുണ്യവും നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രകാശവും തരട്ടെ. അമ്മ നമ്മളെ ധർമ്മപഥത്തിലേക്ക് ശാന്തിയോടുകൂടി നയിക്കട്ടെ. യാ ദേവി സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിത. നമസ്തസ്യൈ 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 നമോ നമഃ. സർവം ശ്രീരാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ചെട്ടിക്കുളങ്ങര അമ്മയ്ക്ക് പ്രണാമം.